ഇന്നലെ ഞങ്ങൾ പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടയിൽ പോയപ്പം ഇതുണ്ട് ഈ സാധനം ഇരിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും ഈ സാധനത്തിൻ്റെ പേരെന്താണ്. ഇത് ഇവിടെ വാളരിപ്പയർ എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് ഓണാട്ടുകരക്കാർക്ക് ഇത് വാളരിപ്പയറാണ്. എൻ്റെ വീട്ടിലൊക്കെ ഇത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കുറേ വർഷമായി ഇതൊക്കെ കഴിച്ചിട്ട്. ഇതിലൊക്കെ കുറേയൊക്കെ കേടൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കണ്ടപ്പോൾ എന്തോ കഴിക്കാൻ തോന്നി. ഇതിനൊരു ചെറിയ മധുരമൊക്കെ ഉണ്ട്, ചെറിയൊരു മധുരം. അപ്പം നമ്മളിങ്ങനെ മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കാൻ ഇത് നല്ലതാണ്. തോരൻ മെഴുക്കുപുരട്ടിയൊക്കെ ഞാൻ മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഊണിന് ഇത് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോകാം. വാ. എല്ലാം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് നമ്മൾ വൃത്തിയാക്കുന്നതെന്ന് പറയുന്നത്, ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ സൈഡിൽ എന്തോ ഒരു നാരുണ്ട്. പണ്ട് അമ്മയൊക്കെ ഇത് കട്ട് ചെയ്യുന്നതിനെ കണ്ടിട്ടുണ്ട്, എനിക്കറിയത്തില്ല വ്യക്തമായിട്ട്. നമുക്ക് നോക്കാം. അതിൻ്റെ ഇങ്ങനെ ഇരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ ഇരിഞ്ഞെടുത്തതിന് ശേഷമാണ്, ഇരിയാനൊന്നും പറ്റുന്നില്ല, നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം അല്ലേ. കട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നോക്കിയാൽ മതി കേട്ടോ. ദേ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ ബീൻസൊക്കെ എടുക്കത്തില്ലേ, അതിൻ്റെ കൂട്ട് തന്നെ ബീൻസിൻ്റെ സൈഡിൽ നമ്മൾ വലിച്ചെടുക്കത്തില്ലേ, അതുപോലെ തന്നെ വരുന്നുണ്ട്. ഇങ്ങനെ. എന്നിട്ട് നടുക്കൂട് ഇങ്ങനെ പൊളന്നു കഴിഞ്ഞാൽ ഇതിനകത്തെ തേണ്ടി ഈ പയറ് കളയണം. പിന്നെ തേണ്ടി ഈ സാധനം ഇങ്ങനെ ചുരണ്ടി കളയണം. ദേ ഇങ്ങനെ ആക്കി, ദേ കണ്ടോ കണ്ടോ, ഇതിങ്ങനെ ക്ലീൻ ആക്കി എടുക്കണം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. ദേ ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഇതെല്ലാം ഇനി അതുപോലെ എല്ലാം വൃത്തിയാക്കിയിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കാം. വാളരിപ്പയറെല്ലാം കട്ട് ചെയ്ത് ഇങ്ങനെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിനെ മെഴുക്ക് പുരട്ടിയാക്കി എടുക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് എന്നിട്ട് വേണ്ട നമ്മുടെ ഈ വാളരിപ്പയർ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നികക്കെ വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് നമുക്ക് കുറച്ച് നേരം വേവിക്കാം. ഇപ്പോൾ നമ്മുടെ ഈ പയറ് നല്ലതായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിക്കാം.
എണ്ണയൊഴിച്ച് നമുക്കതൊന്ന് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാവേ. മുളക് പൊടി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി. അങ്ങനെ വാളരിപ്പയർ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇതാണ് വാളരിപ്പയർ മെഴുക്ക് പുരട്ടി. ഇപ്പം ഈ പയർ കടകളിലൊക്കെ കാണുവാണെങ്കിൽ നിങ്ങൾ മേടിച്ച് ട്രൈ ചെയ്യുക. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വാങ്ങിക്കുക, ഉണ്ടാക്കുക, ട്രൈ ചെയ്യുക. Okay, bye bye. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.